എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഇന്നലെ രാത്രി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾ എന്നെ വളരെ ഫ്രാൻറ്റിക്കായിട്ട് വിളിച്ചു, ഫോൺ വിളിച്ചാണ്. അപ്പം എന്താ മോളെ ഇത്ര ഫ്രാൻറ്റിക്കായിട്ട് വിളിക്കാനുള്ള കാര്യം? അപ്പോൾ പറഞ്ഞു, എനിക്ക് അടുത്ത ആഴ്ച സിസേറിയന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാനൊരു പത്രവാർത്ത കണ്ടു, സിസേറിയൻ ചെയ്തുണ്ടാകുന്ന കുട്ടികൾക്കെല്ലാം ക്യാൻസർ വരുമെന്ന്. ഡോക്ടർ ഫ്രണ്ടല്ലേ എന്നെ നോക്കുന്നത്, ഡോക്ടർ ഒന്ന് വിളിച്ച് പറയാമോ, എനിക്ക് സിസേറിയൻ വേണ്ട. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞാൽ അവർ ഓപ്പറേഷനൊന്നും മാറ്റി വെക്കത്തില്ല. കാരണം അത് ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഇൻഡിക്കേഷന് വേണ്ടി, അതായത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. എന്നാലും ഞാൻ ഇവളുടെ സന്തോഷത്തിന് വേണ്ടി ഫോൺ വിളിച്ചു, ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പം കുട്ടിക്ക് പ്ലാസന്റ പ്രീവിയ എന്ന് പറഞ്ഞൊരു അസുഖമാണ്. അതായത് ഈ യൂട്രസിന്റെ, അതായത് കുട്ടി പുറത്തോട്ട് വരുന്ന ഓപ്പണിങ്ങിന്റെ ഭാഗത്ത് പ്ലാസന്റ കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നോർമൽ ഡെലിവറിക്ക് പോയാൽ നടക്കുകയില്ല, ആൾ മരിച്ചും പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു പ്ലാൻ ചെയ്ത് സർജറിക്ക് വെച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പം അവരുടെ സന്തോഷവും ആയി, കാര്യങ്ങളൊക്കെ പ്രശ്നമില്ലാതെ പോയി. അപ്പോൾ എന്താണ് ഈ പത്രവാർത്ത എന്ന് ഞാൻ തിരഞ്ഞു നോക്കി. അപ്പോൾ പത്രവാർത്തയിൽ ഇതാണ് സംഭവം. അതായത് സിസേറിയൻ വഴി ഉണ്ടാകുന്ന കുട്ടികളിൽ രക്താർബുദം കൂടുതലാണ്, അതുപോലെ allergy, asthma, type one diabetes എന്നൊക്കെ കൂടുതലാണ് എന്നുള്ളതാണ് വാർത്ത. അടുത്തിടെ നടന്ന ഒരു സ്വീഡിഷ് പഠനത്തിൽ വന്ന വാർത്തയാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഞാൻ ഏതായാലും ഈ സ്വീഡിഷ് പഠനം ഒന്ന് അനലൈസ് ചെയ്തേക്കാമെന്ന് നോക്കി ഞാൻ തപ്പി. അപ്പോൾ എനിക്ക് കിട്ടി ഇന്റർനാഷണൽ ജേണൽ ഓഫ് ക്യാൻസറിന്റെ ജൂലൈ എഡീഷനിൽ വന്നിരിക്കുന്ന ഒരു പഠനമാണ്, സ്വീഡനിൽ നടത്തിയ ഒരു പഠനമാണ്. അപ്പം അത് ഒരു ജനസംഖ്യ രജിസ്റ്റർ നോക്കിയിട്ടുള്ള, പോപ്പുലേഷൻ ബേസ്ഡ് രജിസ്ട്രി നോക്കിയിട്ടുള്ള, പിന്നെ സ്വീഡിഷ് ക്യാൻസർ രജിസ്ട്രിയും കൂടെ നോക്കിയിട്ട് അത് രണ്ടോട് വെച്ചിട്ട് ഒരു അനലൈസ് ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള ഒരു പഠനമാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ അതിൻ്റെ ഡേറ്റ അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് അവർക്കൊരു കാര്യം മനസ്സിലായി. അതായത് എലക്റ്റീവ് ആയിട്ടുള്ള സിസേറിയൻ, അതായത് എമർജൻസി അല്ല, നേരത്തെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് സിസേറിയൻ ചെയ്ത് ഉണ്ടായിട്ടുള്ള കുട്ടികളിൽ ഒരു പ്രത്യേകതരം ക്യാൻസർ, അതായത് precursor B cell acute lymphoblastic leukaemia എന്ന് പറഞ്ഞൊരു ക്യാൻസറിന്റെ സാധ്യത വളരെ കൂടുതലാണ്. വളരെ കൂടുതലെന്നല്ല, ചെറിയൊരു അളവിൽ കൂടുതലാണെന്ന് കണ്ടുപിടിച്ചു. ഒരു കാര്യം കൂടി അവർ മനസ്സിലായി, വേറൊരു ക്യാൻസർ, വേറെ ഏതെങ്കിലും ബ്രസ്റ്റ് ക്യാൻസറോ കോളൻ ക്യാൻസറോ റെക്ടൽ ക്യാൻസറോ ഒന്നും സാധ്യത കൂടുതലില്ല, ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടുതൽ ഒരു ഒരു കാര്യം കൂടെ അവർ കണ്ടുപിടിച്ചു. ഈ എ എൽ എൽ അല്ലെങ്കിൽ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ ഉണ്ടായിരുന്ന അമ്മമാരുടെ മക്കൾക്കാണ് ഇതിന്റെ സാധ്യത കൂടുതൽ. അപ്പം കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം ഞാൻ ഇതിന്റെ കൂടുതൽ പഠനത്തിലേക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കി. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച അവര് കുറെ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എലക്റ്റീവ് സിസേറിയൻ ചെയ്യപ്പെടുന്നവർ, എലക്റ്റീവ് സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത് സിസേറിയൻ ചെയ്യുക, അതായത് അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച എന്ന് പറഞ്ഞു. അങ്ങനെയുള്ളവരിലാണ് ഈ ഉണ്ടാകുന്ന കുട്ടികളിലാണ് ഈ പ്രശ്നം കൂടുതലെന്ന് കണ്ടുപിടിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ എമർജൻസി എന്ന് പറയുന്നത് എമർജൻസി എന്ന് പറയുന്നത് ഡെലിവറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഒക്കെ എടുത്ത് വേദനയൊക്കെ വന്ന് പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, കുട്ടിക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ പ്രശ്നം ഉണ്ടായി, പ്രസവം സാധാരണ രീതിയിൽ ഡെലിവറി വരാതെ വരുമ്പോൾ എമർജൻസി ആയിട്ട് കൊണ്ടുപോയി എടുക്കുന്ന സിസേറിയനാണ് എമർജൻസി സിസേറിയൻ. ഈ എമർജൻസി സിസേറിയനിൽ പ്രസവത്തിൽ അമ്മയിലുണ്ടാകുന്ന ഹോർമോൺസ് മറ്റു കാര്യങ്ങളൊക്കെ നോർമലായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പൊ ആ ഹോർമോൺസിന്റെ എക്സ്പോഷറാണ് ഈ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നത്, ഇവ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ എലക്റ്റീവ് ആകുമ്പോഴത്തേക്ക് അമ്മ വളരെ കൂളാണ്, ഈ ഒരു ഫേസിൽ കൂടെ പോകുന്നില്ല. അപ്പൊ ഈ ഹോർമോൺസിന്റെ എക്സ്പോഷർ കുട്ടിക്ക് കിട്ടുന്നില്ല. അതാണ് ഇതിന്റെ ഒരു കാരണമായി പറയുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത്, ഇവർ ഈ നമ്മുടെ സിസേറിയൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഈ കുട്ടി സാധാരണ വരുന്ന ബർത്ത് കനാലിൽ കൂടെ അമ്മയുടെ വജൈനയിലുണ്ടായിരുന്ന ബാക്ടീരിയക്കൊക്കെ എക്സ്പോസ്ഡ് ആവും. അപ്പൊ അതുവഴി കുറച്ച് ഇമ്മ്യൂണിറ്റി ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വഴി കുട്ടിക്ക് കൂടുതൽ ഇമ്മ്യൂണിറ്റി കിട്ടും. അതാണ് ഒരു റീസൺ ഇവർ പോസ്റ്റുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ സിസേറിയൻ വഴി ഉണ്ടാകുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുക? ഇവൻ നേരെ ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലേക്കാണ് വരുന്നത്. ഇവന് കുറച്ച് പിന്നെ ആന്റിബയോട്ടിക് എക്സ്പോഷറൊക്കെ കമ്പാരിറ്റീവ്ലി നോർമൽ ഡെലിവറി ഒക്കെ ആയിരിക്കും ഈ സിസേറിയൻ ബോയ് ബേബീസിന് കൂടുതലായിരിക്കും. അപ്പം ഇത്രയൊക്കെ കാരണങ്ങളാണ് ഇവർ ഈ അസുഖം അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ക്യാൻസർ കൂടാനുള്ള ഒരു കാരണമായിട്ട് ഇവർ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാനിവിടെ പ്രത്യേകം ഇവർ കൺക്ലൂഡ് ചെയ്യുന്നതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതായത് ഇത് വെറും ഒരു സജഷൻ മാത്രമാണ്, അല്ലാതെ ഇതൊരു ഡെഫിനിറ്റീവ് ഫൈൻഡിങ് അല്ലെങ്കിൽ ഇത് ഈ സിസേറിയൻ ചെയ്യുന്നവരിൽ ഈ ക്യാൻസർ വരുമെന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എവിഡൻസ് ഒന്നും ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടില്ല. ഇതൊരു സജഷനാണ്, ഫർദർ ക്ലാരിഫിക്കേഷൻസ് ആവശ്യമാണ്. ഏതായാലും ഇത്രയൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സിസേറിയൻ വഴി ഉണ്ടായ കുട്ടികളും അല്ലെങ്കിൽ സിസേറിയൻ ചെയ്യാൻ പോകുന്ന അമ്മമാരും ഒക്കെ ടെൻഷൻ അടിക്കും. അതായത് ഇനിയിപ്പം ഭാവിയിലേക്ക് ഇതൊക്കെല്ലാം പ്രശ്നം ഉണ്ടാകുന്നു. ഈ പറഞ്ഞ ലുക്കീമിയ ഉണ്ടാവാനുള്ള ഏജ് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സ് വരെ ഉള്ളൂ. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിസ്ക് അങ്ങ് തീരും. അപ്പൊ അഞ്ച് വയസ്സ് വരെ ഉള്ളൂ ഇതിന്റെ പീക്ക് റിസ്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ ക്യാൻസർ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊരു ക്യാൻസറിനും ഒരു രീതിയിലും റിസ്ക് കൂടുന്നില്ല. പിന്നെ അതിനോടൊപ്പം ഇവർ പത്രത്തിൽ എഴുതിയിരുന്ന asthma, allergy, type one diabetes, അതിനെ അങ്ങനെയൊക്കെ പോസ്റ്റുലേഷൻസ് ഉണ്ടെങ്കിലും ഒരു രീതിയിൽ ഇതുവരെ ഒന്നും ഒരു പ്രൂവൺ സ്റ്റഡീസ് ഒന്നും ഇതുവരെ ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. ചില സ്റ്റഡികളിൽ ഇങ്ങനെ കാണും, ചില സ്റ്റഡികളിൽ ഇങ്ങനെ ഇല്ലാതെ ഇരിക്കാം. ഇതിനുള്ള എല്ലാം കാരണങ്ങൾ ഇവർ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വജൈനൽ എക്സ്പോഷർ, ഹോർമോണൽ ചേഞ്ചസ് എന്നിവയെല്ലാമാണ്. അപ്പം ഇതാണ് ഈ പത്രവാർത്തയുടെ പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, സിസേറിയൻ ചെയ്യാൻ പോവുക പ്ലാൻ ചെയ്തിരിക്കുന്നവരോ അല്ലെ സിസേറിയന് വിധേയമായി ഉണ്ടായ കുട്ടികളുള്ള അമ്മമാരോ ഒന്നും ഒരു രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാം വളരെ സേഫാണ്. നമ്മളുടെ റിസ്ക് എത്രയുണ്ട് എന്ന് നോക്കി, അതായത് കുട്ടിയുടെ ജീവൻ, അമ്മയുടെ ജീവൻ, ഇവരുടെ റിസ്ക് നോക്കിയാണ് നമുക്ക് ഏത് രീതിയിലുള്ള ഡെലിവറി വേണം എന്ന് ഗൈനക്കോളജിസ്റ്റ് നിശ്ചയിക്കുന്നത്. Thank you.